ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് 2022 തിങ്കളാഴ്ച സെപ്റ്റംബർ മാസം 2025 വർഷം. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ആദ്യം തന്നെ. ഇന്ന് 22 തിങ്കളാഴ്ച ചരക്ക് GST കുറയുകയാണ്. ശതമാനം, 18%, 22%, 28% എന്നിങ്ങനെ നാല് ഇതായിരുന്നു ഉണ്ടായിരുന്നത്. അത് ചുരുക്കി രണ്ട് തരത്തിൽ ആക്കി. 5%, 18% ഉള്ളൂ ഇപ്പോൾ. ഇന്ന് മുതൽ നിലവിൽ വന്നു. ആരോഗ്യത്തിന് ഹാനികരമായ സിഗരറ്റ്, പുകയില ഉൽപ്പന്നങ്ങൾ, മദ്യപാനം എന്നിങ്ങനെ ഉള്ള ആരോഗ്യത്തിന് ഹാനികരമാകുന്ന വസ്തുക്കൾക്ക് GST കൂട്ടുകയാണ്. കൂടെ ലോട്ടറി ഉണ്ട്. ഇവക്കെല്ലാം 40%. സംവിധാനം കൊണ്ടുവന്ന GST നിരക്ക് കുറയ്ക്കാൻ കാരണമായി. കാറ് മുതലായവയ്ക്ക് വമ്പിച്ച വില കുറവാണ്. ചെറിയ ചെറിയ കാറുകൾക്ക്, വാഗണർ, അത് സ്വിഫ്റ്റ് അങ്ങനെ ഉള്ള ചെറിയ വാഹനങ്ങൾക്കാണ് കുറവ്. ആഡംബര വാഹനങ്ങൾക്ക് നിരക്ക് കൂടി. പുതുക്കിയ വിലയും എല്ലാ കമ്പനികളും നിശ്ചയിച്ചു പുറത്തുവിട്ടു. ഈ വെള്ളത്തിന് വരെ 1 രൂപ കുറഞ്ഞു. നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ്, അതുപോലെ കേരള സർക്കാരിൻ്റെ കാരുണ്യ സഹായ പദ്ധതി എന്നിങ്ങനെ എല്ലാ സഹായവും നമ്മുടെ സംസ്ഥാനത്തും ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ 70 വയസ്സാകുമ്പോൾ നമുക്ക് ചേരാവുന്ന ഒരു പുതിയ പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നുണ്ട്. 70 വയസ്സ് നമുക്ക് സ്വമേധയാ ഈ ആരോഗ്യ ഇൻഷുറൻസിൽ പങ്കുചേരാം. കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാർ കൊടുത്ത കുറച്ച് നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പരിഗണിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ മറുപടി ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതിൻ്റെ ആനുകൂല്യങ്ങൾ പലയിടത്തും ലഭിക്കാത്തത്. ഒരുപാട് പേര് കാർഡുകൾ, ഇൻഷുറൻസ് കാർഡുകളൊക്കെ എടുത്തെങ്കിലും ഇതിൻ്റെ സഹായം ഇതുവരെ ലഭിച്ചില്ല. അത് ഇതാണ് കാരണം. ബാക്കിയുള്ളവർക്ക് മുൻപ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ചികിത്സാ രീതിയാണ് ഇപ്പോഴും തുടരുന്നത്. സർക്കാർ അംഗീകരിച്ച കുറച്ച് സ്വകാര്യ ആശുപത്രിയിൽ ഇൻഷുറൻസ് ലഭ്യമാകുന്നുണ്ട്. 5 ലക്ഷം രൂപ വരെയുള്ള സഹായമാണ് ഇവയിൽ നൽകപ്പെടുക. വിവിധ രോഗങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. ക്യാൻസർ രോഗം ഉൾപ്പെടെ. എന്നാൽ പുതിയതായിട്ട് 2025, 2025, 26 കാലഘട്ടത്തെ ആരോഗ്യ ഇൻഷുറൻസിലേക്ക് പുതിയ അപേക്ഷ വിളിച്ചിട്ടില്ല എന്ന കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. നിരവധി കുടുംബങ്ങൾ ഇപ്പോഴും പദ്ധതിയിലേക്ക് ചേരാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്കുള്ള ഫോം ഒന്നും തന്നെ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. വൈകാതെ ആരംഭിക്കുന്നു എന്നാണ് പ്രതീക്ഷ. അല്ല, 70 വയസ്സിന് മുകളിലോട്ടുള്ളവരുടെ അപേക്ഷയാണ് ഇപ്പോൾ മുൻകൂറായിട്ട് സ്വീകരിക്കുന്നത്. സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ചില കോളേജുകൾ, സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ചില ആശുപത്രി, സർക്കാരിൻ്റെതായ ചില ആശുപത്രികൾ മാത്രം ഇപ്പോൾ ഇൻഷുറൻസ് ലഭിക്കുന്നുണ്ട്. അതും ഇൻഷുറൻസ് കാർഡുള്ളവർക്ക് വിവിധ രോഗങ്ങൾക്ക് ചികിത്സ ഒരുക്കുന്നുണ്ട്. 70 വയസ്സിന് മുകളിലേക്കുള്ളവർക്ക് മാത്രമാണ് രാജ്യത്തെമ്പാടും സംസ്ഥാനത്തും അപേക്ഷ നടന്നുകൊണ്ടിരിക്കുന്നത്. വന്ദന വയോവന്ദന കാർഡ് എന്ന ഒരു കാർഡാണ് ഇവർക്ക് ലഭിക്കുക. ആ കാർഡ് ലഭിച്ചാൽ ഇവർക്ക് ഏത് ആശുപത്രിയിലും പോയി ചികിത്സാ സഹായം കിട്ടാൻ എളുപ്പമാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇതിൻ്റെ ഈ ആനുകൂല്യം ചികിത്സ ആരംഭിച്ചിട്ടില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വൈകാതെ വരും എന്ന് പ്രതീക്ഷിക്കാം നമ്മുടെ സംസ്ഥാനത്ത്. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ഒഴിവുപെട്ട് വരാത്ത റേഷൻ കാർഡുകൾ, അതായത് നീല, വെള്ള, പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഇന്ന് സെപ്റ്റംബർ 22 തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. 11 മണി തൊട്ട് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. ഒക്ടോബർ 22 വൈകുന്നേരം 5 മണി വരെ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. ഒരു മാസക്കാലം. അപേക്ഷ മാനദണ്ഡങ്ങൾ ഇവയൊക്കെയാണ്. 1000 വൈറസ് കുറവുള്ള വീടുകൾ, അതുപോലെ 4 ചക്ര വാഹനം ഇല്ലാത്തവർ, ആദായ നികുതി അടയ്ക്കാത്തവർ, പിന്നെ 1 ലക്ഷം രൂപ താഴെ വരുമാനം ഉള്ളവർ, ഇങ്ങനെയുള്ളവർക്കാണ് മുൻഗണന. യാതൊരു ജോലി സർക്കാർ ജോലിയും ഇല്ലാത്തവർ, അതുപോലെ 25,000 രൂപയ്ക്ക് മുകളിൽ മാസ വരുമാനം ഇല്ലാത്തവർ, മാസ സാമ്പത്തികമായിട്ട് വീട് സ്ഥലങ്ങളിൽ നിന്ന് ആദായം ഇല്ലാത്തവർ എന്നിങ്ങനെയുള്ളവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ എല്ലാവരും കാത്തിരിക്കുന്ന 62 ലക്ഷം പേര് കാത്തിരിക്കുന്ന ഒരു വാർത്തയാണ് Shyama Pension വിതരണം എന്ന്. ഇന്നും നാളെയൊക്കെ ആയിട്ട് വിതരണ നടപടികൾ ഒഫീഷ്യലായിട്ട് അറിയിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നാളെ ചൊവ്വാഴ്ച കടമെടുപ്പാണ് 23-ന്. കടമെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ വിതരണം നടപടികൾ കിടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചൊവ്വാഴ്ച കടമെടുത്ത ബുധൻ വ്യാഴമൊക്കെ ആകുമ്പോഴായിരിക്കും, വ്യാഴം ഉച്ച കഴിഞ്ഞായിരിക്കും വിതരണം ആരംഭിക്കുക. അപ്പം അതുപോലെ തന്നെ ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം 2 ദിവസത്തിന് ശേഷമായിരിക്കും സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി pension കൈമാറുക. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കുമാണ് തുക എത്തിച്ചേരുക. മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് ഈ മാസം തുടങ്ങി ആനുകൂല്യം മുടങ്ങും. ഈ മാസം ഒരു മാസത്തെ ഗഡു 1600 രൂപ മാത്രമാണ് എത്തിച്ചേരാൻ സാധ്യത. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കിയ ആൾക്കാർക്ക് മാത്രമാണ് pension എത്തിച്ചേരുക. 4 ലക്ഷത്തോളം ആളുകൾ ഇപ്പോഴും മസ്റ്ററിങ് ചെയ്യാനുണ്ട്. അവരൊക്കെ ഈ മാസം തൊട്ട് പുറത്തായിരിക്കും. പിന്നെ എന്നാ അവർ മസ്റ്ററിങ് ചെയ്യണോ പിറ്റേ മാസം തുടങ്ങിയായിരിക്കും അവർക്ക് തുക എത്തിച്ചേരുക. pension 5-6 ദിവസം കഴിഞ്ഞിട്ട് ഒന്നെങ്കിൽ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച അല്ലെങ്കിൽ ഒക്കെ ആയിരിക്കും കൈകളിൽ വിതരണം ആരംഭിക്കുക. ആണ് സംസ്ഥാനത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന pension വാർത്ത. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.